തേയിലത്തോട്ടത്തിൽ പണിയെടുത്ത് വളരെ കഷ്ടപ്പെട്ടാണ് എന്റെ അമ്മ എന്നെ പഠിപ്പിച്ചത്. സ്ഥിരം ജോലി കിട്ടി ഞാനൊന്ന് നിന്ന് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയെയും അച്ഛനെയും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോകാനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അവർ പോയി. ആകെ ഒരു കമ്മലും വളയുമാണ് എന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി എനിക്ക് കിട്ടിയത്. പറയുമ്പോൾ ഇരുപത്തിയെട്ട് വയസ്സുകാരൻ പ്രജിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഏലമലപ്പുഴയുടെ കരയിലുണ്ടായിരുന്ന പെരുമ്പുള്ളി വീട്ടിൽ ഇനി പ്രജിത്ത് തനിച്ചാണ്. അച്ഛൻ നരേന്ദ്രനെയും അമ്മ പ്രേമയും ഉരുളെടുത്തു. ഏക മകനായ പ്രജിത്ത് മാത്രം ബാക്കിയായി. ചൂരൽമല സ്വദേശിയായ പെൺകുട്ടിയുമായി പ്രജിത്തിന്റെ വിവാഹം നേരത്തെ നിശ്ചയിച്ചിരുന്നു. നവംബർ മൂന്നിനായിരുന്നു വിവാഹം. അതിന്റെ ഭാഗമായി വീടിന്റെ അറ്റകുറ്റപ്പണികളും മറ്റൊരുക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഉരുൾ പ്രവാഹത്തിൽ എല്ലാം മണ്ണടിഞ്ഞത്. വീട് പൂർണ്ണമായും ഇല്ലാതെയായി. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പ്രജിത്തിന് ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിലാണ് ജോലി. പ്രേമയുടെ മൃതദേഹം അന്ന് തന്നെ കിട്ടി. പക്ഷേ നരേന്ദ്രന്റെ മൃതദേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.